ഞങ്ങളെ സംബന്ധിച്ചോളം, ഈ നാടിനെ സംബന്ധിച്ചോളം ഒരു വലിയ ആശങ്കയുടെ ആകാംക്ഷയുടെ ദിവസങ്ങളായിരുന്നു. കാരണം അന്ന് ഞങ്ങൾ ഒരു 2-3 ദിവസത്തിനുള്ളിൽ ബോഡി കിട്ടും, എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്നുള്ളൊരു ഇതിലായിരുന്നു. പക്ഷേ ദിവസങ്ങൾ കഴിയും തോറും അമ്മയുടെയും കുഞ്ഞുങ്ങളുടെയും കാത്തിരിപ്പ് അത് ഞങ്ങളെ സംബന്ധിച്ചോളം ഒത്തിരി നൊമ്പരപ്പെടുത്തുന്നതായിരുന്നു. ഒരു സമയത്ത് ഞാൻ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്കിനി കരയാൻ കണ്ണുനീരില്ല. അതുപോലെ അങ്ങ് അമ്മ പറഞ്ഞു, എനിക്കിനി കരയാൻ കണ്ണുനീരില്ല. അതുപോലെ അങ്ങ് വിഷമത്തിലായി. പിന്നെ നമ്മൾ TV കാണുമ്പോൾ വേറെ ബോഡിയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുന്നു, രഞ്ജിതയുടെ ബോഡി മാത്രമേ ഇല്ല. അപ്പം ഞങ്ങൾക്ക് ആശങ്ക, ഇനിയും വല്ലതും കിട്ടാതെ വന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ, നമ്മുടെ മതാചാരപ്രകാരം അടക്കുക എന്നുള്ളത്. അത് നടക്കത്തില്ലയോ എന്നൊരു സംശയം വരെ ഞങ്ങൾക്കെല്ലാവർക്കും ആശങ്കയായി. അതുകൊണ്ട് പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ കൃപയാൽ ആ ഒരു വലിയ കാത്തിരിപ്പിന് ഒരു അന്ത്യമുണ്ടായി, ബോഡി വന്നു. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചോളം വലിയ ആശ്വാസത്തിൻ്റെ, ഈ ദേശം മുഴുവനും ആശങ്കയിലായിരുന്ന, നേരത്തെയൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതുപോലെ രഞ്ജിത അത്രമാത്രം ഈ ദേശത്തിന് പ്രിയങ്കരിയായിരുന്നു. അതുകൊണ്ട് അവരുടെ ദുഃഖം ഈ ദേശത്തിൻ്റെ വലിയ ദുഃഖമായിരുന്നു. ഈ 13 ദിവസങ്ങൾ, അല്ലെങ്കിൽ ഇന്നലെ വരെയുള്ള 12 ദിവസങ്ങൾ തികച്ചും ഞങ്ങളെയൊക്കെ മുൾമുനയിൽ നിർത്തിയ ദിവസങ്ങളായിരുന്നു. ഈ ദേശത്തിൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ആ ബോഡി ലഭിച്ചതും ഇന്ന് നമുക്ക് വിശ്വാസാചാരപ്രകാരം അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നു.
ഇപ്പോൾ അത്തരം ദിവസങ്ങൾ കുടുംബത്തെ ആശ്വസിപ്പിക്കാനൊക്കെ എന്നും ആളുകളുണ്ടായിരുന്നു അല്ലേ?
ഞങ്ങൾക്കൊത്തിരി ആശ്വാസമുണ്ട്. അയ്യോ, നാനാ തുറകളിൽ നിന്നുള്ള ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ജാതിമത ഭേദമന്യേ വിശ്വാസ നായകന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, സാമൂഹിക നേതാക്കന്മാർ, പല സംഘടനകളുടെ നേതാക്കന്മാർ, അങ്ങനെ ഓരോ ദിവസങ്ങളും ആളുകൾ മാറി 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 വന്ന് അവരോട് കൂടെ നിന്ന് ദുഃഖിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന് ഒരാളിനെ നമുക്ക് അല്ലെങ്കിൽ ഒരു ഒന്നിനെ എടുത്തു പറയാനില്ല. എല്ലാവരും എല്ലാ തുറകളിലുമുള്ളവർ, ബിഷപ്പന്മാരും നേതാക്കന്മാരും എല്ലാവരും വന്നിരുന്നു.
ഇനിയിപ്പോൾ വരും ദിവസങ്ങൾ ആ കുടുംബത്തിന് നമ്മൾ വന്ന് താങ്ങായിരിക്കും.
തീർച്ചയായിട്ടും ഈ അയലത്തുകാർ മുഴുവനും ആ കുടുംബത്തിന് എന്താവശ്യം അത് ചെയ്യാൻ ഞങ്ങളെല്ലാവരും തയ്യാറാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന സഭാ നേതാക്കന്മാരും പല സാമൂഹിക നേതാക്കന്മാരും ഒക്കെ അവർക്കാവശ്യമായ കൈത്താങ്ങൽ വാഗ്ദത്തം ചെയ്ത് പോയിട്ടുണ്ട്. അതുകൊണ്ട് അവർ രഞ്ജിതയുടെ നഷ്ടമൊരിക്കലും നമുക്ക് നികത്താൻ പറ്റത്തില്ല. പക്ഷെ മുന്നോട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും വേണ്ടുന്ന എന്താണെന്ന് ഞങ്ങളെല്ലാവരും ചേർന്ന് ചെയ്ത് ആ കുടുംബത്തെ കര കയറ്റുവാൻ യാതൊരു സംശയമില്ല.